ഞാനിപ്പോ പറയാണ് ഇന്നാൾ കപ്പടിക്കും എന്ന് പറഞ്ഞ അർത്ഥമില്ല കാരണം ഓൾറെഡി എന്റെ പ്രെഡിഷൻ ഒരു തവണ തെറ്റിപ്പോളാണ് അപ്പൊ ഞാനിപ്പോ വീണ്ടും ഒന്നുകൂടെ പ്രഡിക്ട് ചെയ്യാനായിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെയാണ് മുതിരുന്നത് കാരണം അത് മാത്രമല്ല ഞാൻ ആറ് ആറുപേരകത്തുള്ള ഈ ലാസ്റ്റ് ടൈമിൽ ഞാൻ വന്നിട്ട് ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരത്തെ പോക പോലെ സിജോന് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ അതപ്പം ഒരു വലിയ പേരുടെ രീതിയിലേക്ക് ഒരു ആംഗിളിലേക്ക് നമ്മൾ ഒരു ആംഗിളിലേക്ക് മാത്രം ചുരുക്കുന്ന പോലെ ആയിപ്പോ ആറ് പേർക്കും എന്തായാലും എന്നെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ട ആൾക്കാർ പുറത്തുണ്ട് അതുകൊണ്ടാണ് ഞാൻ പുറത്തും ഉള്ളത് അവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാര് ഉറപ്പായിട്ടും വോട്ട് ചെയ്യും പിന്നെ ഞാൻ പറഞ്ഞല്ലേ നമ്മളിപ്പോൾ നൂറ് ദിവസത്തെ ഗെയിം കണ്ടില്ലേ അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ അവിടെ ആരാണോ ഗെയിം കളിച്ചിട്ടുള്ളത് അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത് അപ്പൊ അതനുസരിച്ച് ഒരു വിന്നർ ഉണ്ടാവും അപ്പൊ അതിനാണ് മാറ്റി കൂടുന്നത് എപ്പോഴും അല്ലെ അപ്പൊ സിജു ആണ് ഞങ്ങളുടെ അഭിപ്രായത്തിലും ഏറ്റവും കൂടുതൽ നല്ലോണം കളിച്ച സിജു ആണ് കളിച്ചാൽ ഒരാൾ ഒരാൾ ഇപ്പോ കളിച്ചോണ്ടിരിക്കുന്നതിലും ഒരാൾ സിജു ആണ് എന്തുകൊണ്ട് ഔട്ടായി എന്നാണ് ആൾക്കാർക്കാരുണ്ട് അത് എന്തുകൊണ്ട് അതറിയാനാണ് കണ്ടെത്തുന്ന കണ്ടെത്താനായിട്ട് ഞാൻ ആക്ച്വലി ഫോൺ കിട്ടി എനിക്ക് ഇന്നലെയാണ് അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്വേഷിച്ചിട്ടല്ലേ അത് കണ്ടെടുത്തേണ്ടത് എന്തുകൊണ്ട് ഞാൻ പുറത്ത് വന്നു എന്നുള്ളത് ഞാൻ ലാതായിട്ട് എപ്പിസോഡിലും പറഞ്ഞിരുന്നു ഞാൻ അവിടെ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഞാൻ ഹാപ്പി ആയിരിക്കും ഞാൻ ചെയ്യുമ്പോ എനിക്കറിയില്ല എന്തൊക്കെയാണ് ആൾക്കാർ കാണുന്നത് എന്തൊക്കെ ആൾക്കാർ കാണുന്നില്ല എന്ന് എനിക്കറിയില്ല ഞാൻ പുറത്ത് വരുമ്പോൾ എനിക്ക് ഇനിയാണ് പരിശോധിക്കേണ്ടത് എന്ത് കണ്ടു എന്ത് കണ്ടില്ല എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്താണ് അതെല്ലാം ഞാൻ ഇനിയാണത് പിന്നെ ഒരു കാര്യം പറയാം ഇപ്പൊ എന്റെ നന്ദൂട്ടൻ സായി അവർ ഞാൻ അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്റെ ഒരു ബ്രദറാണ് എന്റെ സിസ്റ്റർ ആണ് അതൊരിക്കലും ബിഗ് ബോസിൽ പോയിട്ട് ഒരു കോംബോ ഉണ്ടാക്കി ബോട്ട് അങ്ങനെയൊന്നും അല്ല എന്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം എന്നെ സംബന്ധിച്ചോളം എന്റെ ഏറ്റവും മോശം സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് അർജുൻ ശരണ്യ സായി നന്ദന എന്നുള്ള നാലുകാരുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാരണം എന്നെ സംബന്ധിച്ചോളം എന്റെ ഒരുപാട് മോശം കണ്ടീഷൻ ഇപ്പോൾ ഹോട്ടൽ ടാസ്കിന് ഇടയിൽ എനിക്ക് അവിടെ നിന്ന് എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് ഷിജോ ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല ആ മാറി നിൽക്കണം എന്നാണ് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല എനിക്ക് ഗെയിം കളിക്കണം അന്ന് എനിക്ക് ഒന്നര മണിക്കൂർ മണിക്കൂറിന് ട്രിപ്പ് എടുത്ത് ട്രിപ്പിട്ട് കിടത്തിണ്ടായിരുന്നു അന്നുകൊണ്ടാണ് എനിക്ക് പന്ത്രണ്ട് മെഡിസിൻ സന്ദർശിച്ചുണ്ടായിരുന്നു അമ്മ ടാബ്ലെറ്റ്സ് സംബന്ധിച്ചുണ്ടായിരുന്നു അപ്പം എന്നെ സംബന്ധിച്ചോളം ആ ഒരു മോശം സമയത്ത് എന്റെ കൂടെ നിന്ന ആൾക്കാരാണ് അവര് അവർ ഒരിക്കലും ഗെയിം അല്ല ഇപ്പൊ ഈ നിൽക്കുന്ന അന്നോട്ടാണ് എന്നെ എല്ലാ ദിവസവും വന്നിട്ട് ചേട്ടാ ഈ മെഡിസിൻ കഴിക്കുക ഈ വെള്ളം കുടിക്കുകയും അപ്പൊ അത് ഗെയിം അല്ലല്ലോ അതൊരു നമുക്കൊരു ലൈഫിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ആൾക്കാരാണ് അവരെ നമുക്ക് ഗെയിമേഴ്സ് ആയിട്ട് കണ്ട് അല്ലെങ്കിൽ ഓപ്പണൻസ് ആയിട്ട് കണ്ട് മത്സരിക്കാൻ പറ്റില്ല അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച കുറച്ച് ബന്ധങ്ങളാണ് അല്ലെങ്കിൽ അവരിവിടെ വരേണ്ട ആവശ്യമില്ല ഇപ്പൊ സാഹിബും മലപ്പുറത്ത് നിന്നും അവൾക്ക് തൃശൂരിൽ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ് അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല എത്ര ആൾക്കാർ കൊച്ചിയിലുണ്ട് അപ്പൊ അതിന് ഓട്ടോമാറ്റിക്കലി അവിടെ നടക്കുന്ന ഒരു ബന്ധമാണ് അവിടെ ഉണ്ടാകുന്ന ഒരു ബന്ധമാണ് ഉണ്ടാക്കപ്പെട്ടതല്ല അത് ഉണ്ടായി വന്നതാണ് അതിനുള്ള വാല്യൂ എപ്പോഴും എനിക്ക് ഭയങ്കര ഹൈ ആയിരിക്കും ഞാൻ ഇട്ടേക്കുന്ന മാല അർജുൻ്റെ മാലയാണ് ഞാൻ ഇട്ടേക്കുന്നത് എനിക്ക് അകത്തേയും പുറത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ അവിടെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഞാനവിടെ ഏറ്റവും ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന അതായത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള നാല് ആൾക്കാരുടെ പേര് ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഞാൻ ഒരു അഞ്ചാമത്തെ ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ ആ ആൾക്കാരുടെ കൂട്ടത്തിൽ അറിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഒരാൾ അറിയുമ്പഴത്തേക്കും അയാൾ കള്ളക്കരച്ചിലാണോ മറ്റാണോ മറച്ചതാണോ പറയുന്നതുകൊണ്ട് എനിക്ക് പോലീസില് ഒട്ടും അത് ഞാനെന്ന് പറഞ്ഞ ഒരിക്കലും പറയില്ല പിന്നെ ഞാൻ അർത്ഥം എങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് അറിയാം അവിടെ വെച്ചിട്ട് അത് പുറത്ത് വന്നിട്ട് അത് പ്രൂവ് ചെയ്യുക അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഈ ഒരു സൗഹൃദത്തെ അല്ലെങ്കിൽ ഒരു ഒരു ബന്ധത്തെ എന്തിനാ പ്രൂവ് ചെയ്യാൻ നിൽക്കുന്നത് അതിലും സന്തോഷ ജന്മദിനം കുട്ടി സന്തോഷ ജന്മദിനം സന്തോഷ ഒരു പീസ് തരണോന്നോ തിരിച്ചു കേട്ട് തോന്നുന്നു മോനെ കാട്ടിത്തിന് കൊടുത്തോട് സായി മോനെ സായി കണ്ണാടൻ കണ്ണാട് കണ്ണാട് പെൺകുട്ടി കൊടുക്കും പെൺകുട്ടി മതിയോ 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 നന്ദന ബെംഗ്ലൂർട്ടി ബൂട്ടി നന്ദനൂർ നന്ദൂട്ടിട്ടുണ്ട് பாரண்டீன் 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 பாரண்டீன்